ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഐറ്റം ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത് 380 രൂപയ്ക്കാണ്. നിങ്ങൾക്കത് റീസെല്ലോ അല്ലെങ്കിൽ റീറ്റെയിൽ ആയിട്ടോ വിൽക്കാനായിട്ട് സാധിക്കും. ആമസോണിൽ ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത് 799 രൂപയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒറ്റ സെയിലിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഏകദേശം 369 രൂപയോളം പ്രോഫിറ്റ് ആയിട്ട് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങാനായിട്ട് സാധിക്കും. അങ്ങനെ നോക്കുമ്പോൾ 369 രൂപയോളം നിങ്ങൾക്ക് ഏകദേശം പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് ഈ ഒറ്റ പ്രോഡക്റ്റിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് ആണ്. ഇനി എന്താണ് ബിസിനസ്, എങ്ങനെയാണ് എൻ്റെ കൂടെ ചേർന്നിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കുക, എന്തൊക്കെ ലൈസൻസ് വേണം, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അതിനു മുമ്പ് ആരെങ്കിലും നമ്മളുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഐഡിയാസ് ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതുകൂടാതെ ബിസിനസിന്റെ ലൈസൻസ് റിലേറ്റഡ് വർക്കുകൾ ചെയ്ത് നൽകുന്നുണ്ട്. അതുപോലെ ഓൺലൈൻ ഷോപ്പായ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോയിലൊക്കെ നമ്മൾ പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജ്വല്ലറി ഐറ്റംസും ക്ലോത്ത് ഐറ്റംസും ഞങ്ങൾ ഹോൾസെയിലായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ഞാൻ ഇന്ന് പറയാനായിട്ട് പോകുന്നത് ജ്വല്ലറി ബിസിനസിന്റെ ഡീറ്റെയിൽസ് ആണ്. നിങ്ങൾക്കറിയാം, ഇൻസ്റ്റാഗ്രാം ഒക്കെ വഴി ഒരുപാട് ആളുകൾ ഇന്ന് ഇത്തരത്തിലുള്ള Jewellery Business ചെയ്യുന്നുണ്ട്. നിങ്ങളിൽ പല ആളുകൾക്കും ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടായിരിക്കും. നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന ബിസിനസ് ആണ് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയുന്നതാണ്. എന്നാൽ എങ്ങനെയാണ് നമുക്ക് ഇത്തരത്തിലുള്ളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുക? ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ജ്വല്ലറി ഐറ്റംസ് ഹോൾസെയിൽ റേറ്റിൽ വാങ്ങുക എന്നുള്ളതാണ്. എന്നാൽ നോർമൽ ആയിട്ടുള്ള ഒരു ഷോപ്പിൽ നിന്ന് നമ്മൾ ഹോൾസെയിൽ ആയിട്ട് വാങ്ങണമെങ്കിൽ ഇപ്പോൾ മിനിമം 10,000 റുപ്പീസിന് പ്രോഡക്റ്റ് എടുക്കണം, അല്ലെങ്കിൽ ഇത്ര സെറ്റ് എടുക്കണം, ഇത്ര നമ്പർ എടുക്കണം എന്നൊക്കെ ഉണ്ടാകും. എന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ ജ്വല്ലറി ഐറ്റംസ് തരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ഐറ്റം ആയിട്ടായാലും വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് വിൽക്കാനായിട്ട് സാധിക്കും. ഇനി എങ്ങനെയാണ് വിൽക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയുന്നതാണ്. ഇൻസ്റ്റാഗ്രാം പേജ് വഴി നല്ല രീതിയിൽ തന്നെ മൂവ് ആകുന്ന ഒരു ഐറ്റമാണിത്. ഇനി നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാനായിട്ട് അറിയില്ലെങ്കിൽ, നിങ്ങളിപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന ആളുകളാണ് എങ്കിൽ ഇത്തരത്തിലുള്ള ജ്വല്ലറീസ് ഒക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് സൈഡ് ബിസിനസ് എന്ന രീതിയിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത്, അതുപോലെ തന്നെ നിങ്ങളുടെ കോളേജിൽ ഒക്കെ നിങ്ങൾക്ക് ഇത് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ 3% GST അടയ്ക്കേണ്ട ആവശ്യമുണ്ട്. എന്നാൽ ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് GST വാങ്ങുന്നില്ല. ആ ഒരു പ്രോഡക്റ്റിന്റെ പ്രൈസ് മാത്രമാണ് ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുള്ളൂ. ഇനി റീസെല്ലേഴ്സിന് അവസരമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അതിന്റെ കാരണം ഇപ്പോൾ നമ്മളുടെ അടുത്തുനിന്ന് പ്രോഡക്റ്റ് വളരെ നല്ല രീതിയിൽ മൂവ് ആകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട്. അപ്പോൾ റീസെല്ലേഴ്സ് ആണെങ്കിൽ ഇപ്പോൾ ഒരു പ്രോഡക്റ്റിന്റെ ഫോട്ടോസ് ഒക്കെ വെച്ചിട്ട് ആ ഒരു കസ്റ്റമറുമായിട്ട് വരുമ്പോൾ ആ ഒരു പ്രോഡക്റ്റ് ഞങ്ങളുടെ അടുത്തില്ല, സ്റ്റോക്ക് ഇല്ല എങ്കിൽ പ്രശ്നമാകും. അപ്പോൾ ആ ഒരു പ്രശ്നം ഒരു പ്രശ്നമായിട്ട് കാണാത്ത ആളുകൾക്ക് റീസെല്ലിംഗ് ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് നേരത്തെ തന്നെ നിങ്ങളിപ്പോൾ ഒരു പീസോ രണ്ട് പീസോ ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ട് ആ പ്രോഡക്റ്റ് നിങ്ങൾ സെല്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതായിരിക്കും അല്പം കൂടി നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും റീസെല്ലിംഗ് ആയാലും ഇങ്ങനെയായാലും പ്രശ്നമില്ല. റീസെല്ലിങ്ങിന്റെ പ്രോബ്ലം ഞാൻ ഓൾറെഡി അറിയിച്ചു. റീസെല്ലിംഗ് ആണെങ്കിൽ നമുക്ക് സീറോ ഇൻവെസ്റ്റ്മെന്റിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും.
ഇപ്പോൾ ഒരുപാട് എമൗണ്ട് ഒന്നും വേണ്ടി വരുന്നില്ല കേട്ടോ. 2000 രൂപ ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു നല്ല രീതിയിൽ തന്നെ ഒരുപാട് ജ്വല്ലറീസ് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ അത് വിറ്റ് കിട്ടുന്ന പ്രോഫിറ്റിന് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും ജ്വല്ലറീസ് വാങ്ങി കുറച്ചുകൂടെ ബിസിനസ് മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. നമ്മളിപ്പോ സ്വന്തമായിട്ട് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് തന്നെ അധികമായിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മളുടെ കേരളത്തിനകത്ത് തന്നെ ആയതുകൊണ്ട് 50 രൂപയ്ക്കാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ട്രൈ ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ മൂവ് ആവുന്ന പ്രോഡക്റ്റും അതുപോലെ തന്നെ പ്രോഫിറ്റ് കിട്ടുന്ന പ്രോഡക്റ്റുമാണ്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് നമ്മളുടെ കയ്യിലുണ്ട്. ഞാൻ ജസ്റ്റ് സൈഡിൽ ഇമേജസ് കൊടുത്തേക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിലാണ് കിട്ടുന്നത്. ഒറ്റ പീസായിട്ട് വരെ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. മറ്റെവിടെയും കിട്ടാത്തൊരവസരം തന്നെയാണിത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു അവസരം നൽകുന്നത്. ഇനി ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടി എന്തെങ്കിലും ലൈസൻസിന്റെ ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാകാം. നമുക്ക് ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടി ലൈസൻസിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഓൺലൈൻ ഷോപ്പായ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോയിൽ വിൽക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ GST എടുത്താൽ മതി. അതല്ലെങ്കിൽ ഒരു ലൈസൻസും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്ത് ഏൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ബിസിനസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു കാര്യം കൂടെ ഉണ്ട്, റീസെല്ലിംഗ് ബിസിനസ്സിൽ ഞാൻ പറഞ്ഞ പ്രോബ്ലം നിങ്ങൾ പ്രത്യേകം ഓർക്കണം. പ്രോഡക്റ്റ് വാങ്ങിച്ചു വെച്ചിട്ട് അത് റീറ്റെയിലായിട്ട് വിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതല്ലെങ്കിൽ ആ ഒരു കസ്റ്റമറിനെ ഹാൻഡിൽ ചെയ്ത് നിങ്ങളുടെ ടൈം എല്ലാം വേസ്റ്റ് ആവും. അതുകൊണ്ടാണ് നമ്മളുടെ അടുത്ത് നിന്ന് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആകുന്നുണ്ട്. ഒരുപാട് കടകൾ നടത്തുന്ന ആളുകളൊക്കെ ഷോപ്പിലേക്ക് ഞങ്ങളുടെ പ്രോഡക്റ്റ് വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ബൾക്കായിട്ട് സ്റ്റോക്ക് ഔട്ട് ആകും. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള പ്രോഡക്റ്റ് എത്രയും പെട്ടെന്ന് തന്നെ പേയ്മെന്റ് തന്ന് വാങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഓർഡർ തന്ന് മാക്സിമം 7 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ അടുത്ത് പ്രോഡക്റ്റ് എത്തുന്നതാണ്. Cash on delivery system available അല്ല. പേയ്മെന്റ് നമുക്ക് മുൻകൂട്ടി തരേണ്ട ആവശ്യം തന്നെയുണ്ട്. എത്ര ചെറിയ പ്രോഡക്റ്റ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കാൻ വേണ്ടി പാക്കിംഗ് കവർ വേണമെങ്കിൽ അതും ഞങ്ങളുടെ അടുത്ത് നിന്ന് തന്നെ വാങ്ങാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ജ്വല്ലറി ഐറ്റംസ് നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം അതിന്റെ സ്റ്റോണൊക്കെ ഇളകിപ്പോയാലോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു ബബിൾ വെച്ചിട്ട് നമ്മൾ റാപ്പ് ചെയ്തിട്ടാണ് നമ്മൾ അത് അയക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ഷീറ്റും നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. എത്ര മീറ്റർ വേണമെന്ന് പറഞ്ഞാൽ മതി. പാക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇതും ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ കൊറിയറായിട്ട് അതുപോലെ തന്നെ ഈ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാനായിട്ട് സാധിക്കും. വെറുതെ ഡീറ്റെയിൽസ് പ്ലീസ് എന്ന് ചോദിക്കാതെ എന്താണോ നിങ്ങളുടെ സംശയം അത് വ്യക്തമായിട്ട് തന്നെ ചോദിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ബിസിനസിന്റെ വീഡിയോ ആയിട്ട് കാണാം.